ഹായ് ഫ്രണ്ട്സ്, സാമ്പാറിനേക്കാൾ രുചിയിൽ നല്ലൊരു പരിപ്പ് കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കുക്കറിലേക്ക് രണ്ട് കൈപ്പിടി അളവിൽ പരിപ്പ് കഴുകിയതും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അരമുറി സവാള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും നാലഞ്ച് ചുവന്നുള്ളി, മൂന്ന് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കാം. പരിപ്പ് വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുമ്പളങ്ങയാണ് അധികമായി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം ഇപ്പോഴൊരു സെവൻറ്റി പെർസെൻറ്റേജ് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുരിങ്ങക്കായും വഴുതനങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്കും ഒരു മുറി തേങ്ങയും അര ടീസ്പൂൺ ജീരകവും ചേർത്ത് അരച്ചെടുക്കാം. ഇപ്പോൾ എല്ലാ കഷ്ണങ്ങളും നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങയും ഒരല്പം പുളി പിഴിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പുളി പിഴിഞ്ഞതിന്റെ വീഡിയോ എന്റെ അടുത്തുനിന്ന് കട്ടായി പോയതാണ്. തേങ്ങ ചേർത്ത് കൊടുത്ത് കറി നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ താളിക്കാനായി നമുക്ക് മറ്റൊരു ചട്ടി എടുക്കാം.
ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം കടുകും രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും രണ്ട് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് അല്പം കുറവായതിനാൽ ഞാൻ അല്പം മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി താളിച്ച ചട്ടിയിലേക്ക് തന്നെ കുക്കറിലെ കറി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടെ ചെയ്യണേ. Thank you for watching.